എൻ്റെ ഒറിജിനൽ പേര് ഫാദർ ജോസ് പെരിങ്ങാരപ്പിള്ളിൽ, സാധു ജോസഫ് എന്നറിയപ്പെടും. 1968-ൽ എനിക്ക് പട്ടം കിട്ടി. എല്ലാവരും ഒരു ഡോക്ടറൽ തീസിസോ അല്ലെങ്കിൽ മോറൽ തിയോളജി തീസിസോ വല്ലതുമൊക്കെ എഴുതി, അല്ലെങ്കിൽ സ്ക്രിപ്ചർ തന്നെയൊക്കെ എഴുതിയിട്ട് വൈദിക വൃത്തിക്ക് ചേരുന്നത് തന്നെയായിട്ടുള്ള വിഷയങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാലത്തിൽ എന്നിലൊരു പരിണാമം ഉണ്ടായി. എൻ്റെ ജനങ്ങളെപ്പറ്റിയുള്ള സ്നേഹവും എൻ്റെ ജനങ്ങളുടെ ദുരിതാവസ്ഥയും കണ്ടിട്ട്. അതുകൊണ്ട് 5 വർഷം മിലാൻ യൂണിവേഴ്സിറ്റിയിൽ അഗ്രികൾച്ചർ പഠിച്ച് അതിൻ്റെ PhDയും കഴിഞ്ഞു വന്നു. ഞാൻ ഒരുവിധം സുഖമായിട്ടൊരു 6-7 വിഷയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നന്നായിട്ടറിയാം. പിന്നെ അറിയാവുന്നത് വേറെ ഒരു 4-5 ആറെണ്ണവും കൂടി ഉണ്ട്, വായിക്കാൻ പറ്റുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു 10-11 എന്നൊക്കെ പറയാം. ഭാഷകളിൽ സഭയുടെ ഭാഷകളെന്നറിയപ്പെട്ടിരുന്ന ലത്തീനും സുറിയാനിയും അത് നന്നായിട്ട് പഠിച്ച് 4-5 കൊല്ലം പഠിച്ച്, മറ്റു ഭാഷകൾ ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജർമ്മൻ, സ്പാനിഷ്, പിന്നെ ഇവിടെ നാടൻ ഭാഷകളായിട്ട് മലയാളം, കന്നഡ, തെലുങ്കും പഠിച്ചു കഴിഞ്ഞ് പ്രയോഗത്തിൽ വന്നില്ല. ജനങ്ങളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് മാധ്യമം ഭാഷയല്ലാതെ വേറൊന്നുമില്ല. അവരുടെ കൾച്ചറിൽ ചേരണമെങ്കിൽ ഭാഷയല്ലാതെ വേറൊന്നുമില്ല. ആ ഭാഷയിലും കൾച്ചറിലും അവരോടുകൂടി ഒന്നായിരിക്കുകയും അവരോട് സമനായിരിക്കുകയും ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന് മാത്രമായിരുന്നു. എവിടെ ചെന്നാലും അവിടുത്തെ ഭാഷ പഠിക്കുക, അവിടുത്തെ ഭാഷ സംസാരിക്കുക, അവിടുത്തെ ജനങ്ങളോട് അവിടുത്തെ രീതിയിൽ പെരുമാറുക.